പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് മംഗലാംകുന്ന്-പൂക്കോട്ടുംപാടം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തം. മുണ്ടൂർ ചെർപ്പുളശ്ശേരി സംസ്ഥാന പാതയുടെ ഭാഗമായ റോഡിൽ വെള്ളക്കെട്ട് മൂലം ഗതാഗതം പ്രതിസന്ധിയിലായെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
മുണ്ടൂർ തൂത സംസ്ഥാനപാതയിൽ നിന്നും മഴവെള്ളമൊലിച്ചിറങ്ങി പഞ്ചായത്ത് റോഡിലേക്കിറങ്ങുന്ന ഭാഗം മണ്ണൊലിച്ച് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. മെയിൻ റോഡിലെ ഡ്രൈനേജ് സൗകര്യം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി നിർമ്മിച്ചതാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. അഞ്ചിലധികം കുടുംബങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന റോഡിൽ ചെളിയും വെള്ളക്കെട്ടും രൂക്ഷമായതോടെ പ്രദേശവാസികൾ ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
ഈ റോഡ് ഇങ്ങനെ ആയിട്ട് ഇപ്പം ഏകദേശം ഒന്നര മാസത്തോളമായി. ഇവർക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളൊന്ന് കൊണ്ടുപോകണമെങ്കിൽ പോലും ഒരു വാഹനം കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു ആശുപത്രി കേസിന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വാഹനം വീട്ടിലേക്ക് എത്താത്തൊരവസ്ഥ. ബൈക്ക് വരെ ഇറങ്ങാനടക്കം ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ്. ഇവിടെ ഒരു കൽവർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഈ കൽവർട്ടിന്റെ രണ്ട് സൈഡും അടച്ചു, രണ്ട് ഭാഗം റോഡിന്റെ രണ്ട് തല സൈഡുകളും അടച്ചിട്ട് ഈ കൽവർട്ടിൽ വന്ന് നിൽക്കുന്ന വെള്ളം ഫുള്ള് അവിടെ കെട്ടി നിൽക്കുക.
റോഡിന്റെ അവസ്ഥ ചിത്രസഹിതം ചൂണ്ടിക്കാട്ടി ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നുവെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.
നാമമാത്രമായി ഒരു കൾവർട്ട് കെട്ടിയിട്ടുണ്ട്. ആ കൾവർട്ടിൽ നിന്ന് അടഞ്ഞ് മറ്റുള്ളവർ തൊടി കൂടിയാണ് വെള്ളം പോണത്. അവർക്കെല്ലാം ഒരു വീടിൻ്റെ ഉള്ളിലേക്കടക്കം വെള്ളം കയറി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇത് പഞ്ചായത്തിലും ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ പലപ്പോഴും ഇവിടുത്തെ പബ്ലിക് വിളിച്ചു പറഞ്ഞാണ്. പക്ഷെ അവർ ഫോൺ എടുക്കാതിരിക്കുക, എടുത്താൽ തന്നെ വ്യക്തമായൊരു മറുപടി പറയുക ചെയ്യുന്നില്ല. ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യണമെന്ന് ആണ് ഇവിടുത്തെ ജനങ്ങളുടെ പൊതുവായ ആവശ്യം.
ശോചനീയാവസ്ഥക്ക് അധികൃതർ എത്രയും വേഗം പരിഹാരം കാണണം. അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Kerala Vision News, Palakkad.